ഒരായിരം പ്രതീക്ഷകളോടെയാണ് മലയാളികളെല്ലാം ഇപ്പോൾ അന്യദേശത്തേക്ക് വിമാനം കയറുന്നത്. കുടുംബം പോറ്റാനുള്ള കാശുണ്ടെങ്കിൽ വിദേശത്ത് എന്ത് ജോലി ചെയ്യാനും തയ്യാറുമായിരിക്കും. അങ്ങനെയാണ് മൂന്ന് മാസം മുമ്പ് Kollam വാടി സ്വദേശിയായ നിബിൻ മാക്സ്വെൽ ഇസ്രായേലിലേക്ക് വിമാനം കയറിയത്. അവിടെയുള്ള ഒരു പശുക്കളെ വളർത്തുന്ന പോൾട്രി ഫാമിലായിരുന്നു നിബിന്റെ ജോലി. കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമുണ്ടെങ്കിലും എല്ലാം സഹിച്ച് ജോലി ചെയ്യുന്നതിനിടെ നാട്ടിലുള്ള ബന്ധുക്കളെ തേടിയെത്തിയത് നിബിന്റെ അപ്രതീക്ഷിതമായ മരണവാർത്തയാണ്. നേരത്തെ ഗൾഫിലായിരുന്നു നിബിൻ ജോലി ചെയ്തിരുന്നത്. ഗൾഫ് ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയപ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട ശമ്പളം ലഭിക്കുമെന്നറിഞ്ഞപ്പോഴാണ് ഇസ്രായേലിലേക്ക് പോകാൻ തീരുമാനിച്ചത്. ചേട്ടൻ നിവിനും ഒപ്പം ചേരുകയും ചെയ്തു. അങ്ങനെയാണ് ആദ്യം നിബിനും രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ നിവിനും ഇസ്രായേലിലേക്ക് പോയത്. ഇരുവരും വടക്കൻ ഇസ്രായേലിലെ ഗലീലി ഫിംഗറിൽ മൊഷാവ് എന്ന സ്ഥലത്തെ പോൾട്രി ഫാമിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഇസ്രായേലിന്റെ അതിർത്തിയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഇന്നലെ തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ഈ പ്രദേശത്ത് മിസൈൽ ആക്രമണം ഉണ്ടാവുകയായിരുന്നു. hezbollah നടത്തിയ ഈ ആക്രമണത്തിൽ ഗുരുതരമായ പരിക്കാണ് നിബിന് സംഭവിച്ചത്. വേറെയും മലയാളികൾ ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. നിബിനെ അടക്കം പരിക്കേറ്റവരെയെല്ലാം ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ആശുപത്രിയിലേക്ക് പോവുകയാണ് എന്നറിയിച്ചാണ് ചേട്ടൻ നിവിന്റെ ഫോൺ കോൾ ആദ്യം Kollam ത്തെ വീട്ടിലേക്ക് എത്തിയത്. ഫോൺ എടുത്തത് പിതാവ് മാക്സ്വെല്ലുമായിരുന്നു. അപ്പച്ചൻ വീടിന് പുറത്തേക്കിറങ്ങാമോ എന്നായിരുന്നു നിവിൻ ആദ്യം ചോദിച്ചത്. തുടർന്ന് സ്ഫോടനം ഉണ്ടായെന്നും നിബിൻ ആശുപത്രിയിലാണെന്നുമായിരുന്നു നിവിൻ പറഞ്ഞത്. ആശുപത്രിയിൽ ആരാണുള്ളത് എന്ന് ചോദിച്ചപ്പോൾ നിബിന്റെ ഭാര്യയുടെ അനിയത്തിയുടെ ഭർത്താവ് ആശുപത്രിയിലേക്ക് പോവുകയാണെന്നും എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാമെന്നും പറഞ്ഞാണ് ഫോൺ കട്ട് ചെയ്തത്. നിബിന് ചെറിയൊരു മുറിവേറ്റു എന്ന് മാത്രമായിരുന്നു നിവിൻ അപ്പോൾ പറഞ്ഞത്. മാത്രമല്ല, തായ്വാൻകാരായ രണ്ടുപേർ മരിച്ചുവെന്നും മലയാളിയായ മറ്റൊരാളുടെ മുഖത്തിന് സാരമായ പരിക്കേറ്റുവെന്നും പറഞ്ഞപ്പോഴും നിബിന് കുഴപ്പമൊന്നുമില്ല എന്ന ആശ്വാസത്തിലായിരുന്നു കുടുംബം. എന്നാൽ വൈകിട്ട് നാലു മണിയോടെയാണ് നിവിന്റെ ഫോൺ കോൾ വീണ്ടും എത്തിയത്. അപ്പച്ച, അവൻ മരിച്ചുപോയി എന്നായിരുന്നു പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിവിൻ പറഞ്ഞത്. പിന്നെ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു. നിബിന്റെ ഗർഭിണിയായ ഭാര്യയും അഞ്ചു വയസ്സുകാരിയായ മകളും പൊട്ടിക്കരയുകയാണ് ഇപ്പോൾ. മൊഷാവിലെ കാർഷിക മേഖലയിലാണ് നിബിൻ ജോലി ചെയ്തിരുന്നത്. അവിടെ നിരവധി ഫാമുകളുണ്ട്. നിരവധി മലയാളികളും ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. മിസൈൽ ആക്രമണത്തിൽ മൊത്തം എട്ട് പേർക്ക് പരിക്കേറ്റുവെന്നാണ് റിപ്പോർട്ട്. പരിക്കേറ്റവരിൽ ഇടുക്കി സ്വദേശി ഉൾപ്പെടെ രണ്ടു മലയാളികളും ഉൾപ്പെടുന്നുണ്ട്. ആക്രമണം ഞെട്ടിക്കുന്നതാണെന്ന് ഇന്ത്യയിലെ israel എംബസി പ്രതികരിച്ചു. പരിക്കേറ്റവർക്ക് ചികിത്സ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും എംബസി പറഞ്ഞു. അതേസമയം സീവ് ആശുപത്രിയിലാണ് നിബിന്റെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.